ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല കൂളിംഗ് ആണ്.
ഓക്കെ,
ഇതുകൊണ്ട് ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് കിട്ടും.
കൂളിംഗ് ആണ് എപ്പോഴും. ആ,
പിന്നെ എക്കണോ ഒരു തേർട്ടി പെർസെൻറ്റോളം നമുക്കിതിൻ്റെ ചിലവ് കുറയ്ക്കാൻ പറ്റും.
ഒരു വീട് വെക്കുന്നതിൻ്റെ ചിലവ് കുറയ്ക്കാൻ പറ്റും.
ബിൽഡിങ്ങിൻ്റെ ചിലവ് കുറയ്ക്കാൻ പറ്റും,
അത് തന്നെ വലിയൊരു കാര്യമാണ്. തേർട്ടി പെർസെൻറ്റ് വില കുറയ്ക്കുക എന്നുള്ളത്. ആ, അത് എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റും സാർ തേർട്ടി പെർസെൻറ്റ്?
തേർട്ടി പെർസെൻറ്റോളം കുറയ്ക്കാൻ പറ്റും. അതൊന്ന് മെയിനായിട്ട് കുറയ്ക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഇൻസൈഡ് നമ്മൾ ഡയറക്റ്റ് പുട്ടിയിടാം, പ്ലാസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ, കെട്ടിന് ശേഷം ആ അത്ര ഫിനിഷിംഗ് ആണെന്ന് കാണിച്ചോട്ടോ.
ഔട്ട് സൈഡ്
അത്ര ഫിനിഷ്ഡ് ആണ് ഈ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ, അത്ര ഫിനിഷാണ്. പ്ലാസ്റ്ററിങ്ങിന്റെ ഫിനിഷാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിന് പുറത്തെ ഇൻസൈഡിൽ നമുക്ക് പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിൽ കൂടെ ഡയറക്റ്റ് പുട്ടിയിടാമെന്നാണ് സാർ പറയുന്നത്. ആ ഓക്കെ, ഓൾറെഡി ചെയ്തിട്ടുണ്ട് നമ്മുടെ ബിൽഡിങ് ഓഫീസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, കാണാം.
ഡയറക്റ്റ് പുട്ടിയിട്ട് ചെയ്യാം. ഓൾറെഡി എൻ്റെ ഓഫീസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഔട്ട് സൈഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യണേ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട, ഓപ്ഷനാണത്.
ഓപ്ഷനിലാണ്. ആ ഓക്കെ,
ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണമെങ്കിൽ ചെയ്യണ്ട. അതിൻ്റെ അതിൻ്റെ അല്ലെങ്കിൽ ഗ്രൂ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത്.
അത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നു അല്ലേ?
അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ട് സൈഡ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
കാണിക്കാം. ആ
പിന്നെ പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ സാധാരണ മഡ് ബ്രിക്ക് പോലല്ല, ഇതിന് കുറച്ചുകൂടി നമ്മുടെ ആ തരി കൂടുതലുണ്ട്, തരി കൂടുതലാണ്.
കൂടുതലാണ്. ആ
അത് നമ്മുടെ പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും, തരി കൂടുതലാണ്.
മനസ്സിലാക്കാം. ഓക്കെ,
അതുകൊണ്ട് പിന്നെ നമുക്ക് സ്ട്രെങ്ത് കൂടുതലാണ്, നല്ല സ്ട്രെങ്ത് വളരെ കൂടുതലാണ്.
കൂടുതൽ കിട്ടും. ആ ആ ഹാ ഹാ സാധാരണ മണ്ണ് മാത്രമല്ല എന്നാണ് സാർ പറയുന്നത്.
അപ്പോൾ അതാണ് ഒരു
അതിനകത്ത് ഒരുപാട് തരി ഫൈൻ പല ഗ്രേഡ്സിലുള്ള ഉണ്ട്.
ഗ്രേറ്റ്സ്, അതെ എല്ലാ ഇതുമുണ്ട്.
ആ ഹാ ഇതിൻ്റെ സ്ട്രെങ്ത് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ സാർ?
അതുകൊണ്ടാണ് ഇത് സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ നോക്കും.
നമ്മൾ സെവനിന് മുകളിലുണ്ട്, അതായത് seven point Something newton ആണ് പെർ.
ആ seven compressive strength. ഓക്കെ. ആ ഹാ കംപ്രസീവ് സ്ട്രെങ്ത് ഒക്കെ നമ്മൾ
അതായത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ട്, ഇവിടെ മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് നാല് കട്ട എടുത്ത് രണ്ട് കട്ട എടുത്തുകൊണ്ട് ടെസ്റ്റ് റിപ്പോർട്ടാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി
എടുക്കില്ല. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് ഇവിടുന്ന് റാൻഡംലി റാൻഡംലി സെലക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്തേക്കുന്ന റിപ്പോർട്ട്സ് ആണ്. Seven point one six seven point മേലെയാണ് കംപ്രസീവ് സ്ട്രെങ്ത് വന്നിട്ടുള്ളത്.
ആണ് ചെയ്തത്.
വാങ്ങുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബൾക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാം.
വാങ്ങുന്നവർക്ക് ചെയ്യാം, വാങ്ങുന്നവർക്ക് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാം.
അല്ല നമ്മൾ വൺ ആ
അതായത് നമ്മൾ ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങണം എന്നുള്ള ഉദ്ദേശിച്ചാണ് നമ്മൾ ഇവിടെ വന്ന് തുടങ്ങിയത്.
ആ ഹാ
ശരിക്കും പറഞ്ഞാൽ ഞാൻ നാൽപ്പത് വർഷത്തോളം ഗൾഫിലായിരുന്നു, മസ്കറ്റിലായിരുന്ന വ്യക്തിയാണ്.
ഗൾഫിൽ എന്ത് ഫീൽഡായിരുന്നു സാറേ?
എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ നാട്ടിൽ പ്രസ്ഥാനം തുടങ്ങണമെന്നുള്ള ഇതുകൊണ്ടാണ് ഞാനിതിലേക്ക് പോയത്.
ഇപ്പോൾ തുടങ്ങിയത് സാറ് ഗൾഫിൽ ഏത് ഫീൽഡായിരുന്നു?
ഞാൻ ആക്ച്വലി ബേസിക്കലി സിവിൽ എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ്.
സിവിൽ എഞ്ചിനീയർ ആണ്. ആ, ഗൾഫിലെ കൺസ്ട്ര കമ്പനി ആയിരുന്നു, കമ്പനി ആയിരുന്നു, കൺസ്ട്രക്ഷൻ കമ്പനി ആയിരുന്നു.
ആ ഗൾഫിൽ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു, ബിൽഡിംഗ് ഉണ്ടാക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതുമായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ, കുറച്ച് നല്ല ടെക്നിക്കലി നല്ല ക്വാളിറ്റീസ് ഉള്ള കട്ടകൾ നാട്ടിലുള്ള കുറച്ച് ആൾക്ക് കൊടുക്കണം എന്ന രീതിയിലാണ് സാറ് സംരംഭം തുടങ്ങിയത്.
നല്ല കട്ടകൾ, അതെ, അതായത് ബിൽഡിംഗ് ഉണ്ടാക്കുന്നവർക്ക് ഇത് പിന്നെ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ള ഒരു അതെ, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് പോയത്.
ആ കൺസെപ്റ്റും ഉണ്ടായിരുന്നു.
നോക്കിയപ്പം നല്ല ഇതാണെന്ന് തോന്നി. ഇപ്പം ആൾക്കാർ പിന്നെ വന്ന് എൻക്വയറി ചെയ്ത് അവർ കൊണ്ടുപോകുന്നുണ്ട് കൊണ്ടുപോകുന്നുണ്ട് അവർക്ക് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്.
കൊണ്ടുവന്നുണ്ട് നല്ല രീതിയിൽ. ആ, ഇപ്പം കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാമല്ലോ,
ആ നമ്മൾ ആ ഡിസ്റ്റൻസിൻ്റെ അനുസരിച്ച് നമ്മൾ കൊടുക്കാം, കൊടുക്കാൻ പറ്റും ഡിസ്റ്റൻസിൻ്റെ അനുസരിച്ച്.
വരും, കൊടുക്കാൻ പറ്റും. ആ, ഇപ്പം കൂടുതലും ഈ ലോക്കലാണ് കൂടുതലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ.
ആ ലോക്കലിയാണ് നമ്മൾ കൂടുതൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.